Celebrating 50 years. Majestic Jewellers.
തിരൂരിൽ കുപ്രസിദ്ധ വാഹന മോഷ്ടാവ് താജുദ്ദീൻ എന്ന സോഡാ ബാബുവിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോലുപാലത്തെ വീട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. വാഹനങ്ങൾ മോഷ്ടിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി ആഡംബര ജീവിതം നയിക്കലാണ് പ്രതിയുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു.
സംസ്ഥാനത്തിന് അകത്തും പുറത്തുമായി നിരവധി കേസുകളിൽ പ്രതിയായ താജുദ്ദീൻ എന്ന സോഡ ബാബുവിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2000-ൽ നടന്ന വാഹനമോഷണവുമായി ബന്ധപ്പെട്ട കേസിലാണ് അറസ്റ്റ് ചെയ്തത്. ഈ കാലമത്രയും പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് നടക്കുകയായിരുന്നു പ്രതി. തിരൂരിന് പുറമെ പരപ്പനങ്ങാടി, പെരിന്തൽമണ്ണ, എടവണ്ണ തുടങ്ങി നിരവധി സ്റ്റേഷനുകളിൽ കേസുണ്ട്. കൂടാതെ പ്രതി സംസ്ഥാനത്തിന് പുറത്ത് തോക്ക് കൈവശം വെച്ചതിന് ഏറെക്കാലം ജയിലിലും കിടന്നിട്ടുണ്ട്. സംസ്ഥാനത്തിനകത്ത് നിന്ന് വാഹനങ്ങൾ മോഷ്ടിച്ച് ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ തുടങ്ങിയ ഇടങ്ങളിൽ വാഹനങ്ങൾ കൊണ്ടുപോയി വിൽക്കുന്നതാണ് പ്രതിയുടെ രീതി. ഏറെ നാളായി പ്രതി മോഷണം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ നടത്താറില്ലെന്നും കുറെ നാളുകളായി വീട്ടിൽ കുടുംബമൊത്താണ് താമസിക്കുന്നതെന്നും പ്രതിയുടെ ബന്ധുക്കൾ അറിയിച്ചു.